നമസ്കാരം. പലസ്തീനി തടവുകാരുടെ കൈമാറ്റം, ഗാസയിലെ വെടിനിർത്തൽ എന്നിവ സംബന്ധിച്ച ഇസ്രയേൽ പുതിയ കരാർ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചതായാണ് റിപ്പോർട്ട്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിക്കാൻ ഇസ്രയേലി സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേർന്നു. ഇസ്രയേലി മധ്യസ്ഥർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മന്ത്രിസഭയ്ക്കും മുന്നിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ഇത് മധ്യസ്ഥർ മുഖേന ഹമാസിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് നീക്കം. പുതിയ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം കരാറിന്റെ ഭാഗമായി 20 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്ന ആവശ്യം ഇതിൽ അടങ്ങിയതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ 40 ബന്ദികളെ മോചിപ്പിക്കണമെന്നായിരുന്നു ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നത്. ഗാസയിൽ ആഴ്ചകൾ നീളുന്ന വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്നും ഈ കാലയളവിൽ ഇസ്രയേൽ സൈനികരെ പിൻവലിക്കുമെന്നും നിർദ്ദിഷ്ട കരാറിലുണ്ട്. അതേസമയം ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം എത്ര പലസ്തീനികളെ മോചിപ്പിക്കുമെന്നത് കരാറിലില്ല. കരാർ നിലവിൽ വന്ന ശേഷമാകും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ. കരാറിന്റെ കാലാവധി തീർന്നാൽ ആക്രമണം വീണ്ടും ആരംഭിക്കുമെന്നുമാണ് ഇസ്രയേൽ നിലപാട്. ഈജിപ്ഷ്യൻ പ്രതിനിധി വെള്ളിയാഴ്ച ഇസ്രയേലിലെത്തി കരാറിലെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് വിവരം. അതേസമയം ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ഹമാസ് വക്താവ് സമി അബു സുഹ്രി വ്യക്തമാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെ 18 രാജ്യങ്ങളുടെ നേതാക്കൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം വരുന്നത്. അമേരിക്കയ്ക്ക് പുറമെ France, UK, Germany, Argentina, Austria, Bulgaria, Canada, Colombia, Denmark, Hungary, Poland, Portugal, Romania, Serbia, Spain, Thailand എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ പ്രസ്താവനയിൽ ഒപ്പുവച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, മാനുഷിക സഹായ വിതരണം വിപുലീകരിക്കുക, വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളെ മടങ്ങിപ്പോകാൻ അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നേതാക്കൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഇസ്രയേൽ അധിനിവേശ സേനയെ പിൻവലിക്കുക, പലസ്തീനികളെ ഗാസയിലെ എല്ലാ മേഖലകളിലേക്കും തിരികെ പോകാൻ അനുവദിക്കുക, ഉപരോധം അവസാനിപ്പിക്കുക, എല്ലാവർക്കും മാനുഷിക സഹായം എത്തിക്കുക തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് ഹമാസ് ആവർത്തിക്കുകയാണ്. ഹമാസിന്റെ കൈവശം നിലവിൽ 130 ബന്ദികളുണ്ടെന്നാണ് വിവരം. അതേസമയം ഇസ്രയേൽ 9,100-ലധികം പലസ്തീനികളെയാണ് തടവിലാക്കിയിട്ടുള്ളത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും തെക്കൻ ഗാസയിലെ റഫയിൽ കരയാക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേൽ സൈന്യം. എന്നാൽ റഫയിൽ ചെറുത്തുനിൽപ്പിന് തങ്ങൾ സജ്ജമായിട്ടുണ്ടെന്ന് ഹമാസ് വ്യക്തമാക്കി. ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഹമാസ് അറിയിച്ചു. ഇസ്രയേൽ സേനയെ പ്രതിരോധിക്കാനായി റഫയിൽ ഹമാസ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണെന്ന് ഇസ്രയേൽ അധിനിവേശ സേനയുടെ മുൻ മേജർ ജനറൽ ഇസ്രയേൽ സീൽ മുന്നറിയിപ്പ് നൽകി.
ഇത് ഇസ്രയേലിന് വലിയ ദുരന്തമാകും സമ്മാനിക്കുക. റഫയിലെ ആക്രമണം വലിയ അപകട സാധ്യതയുള്ളതാണ്. ധാരാളം ജനങ്ങൾ അധിവസിക്കുന്നതിനാൽ അവിടെ യുദ്ധം ചെയ്യുക ഏറെ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്നാണ് ഹൂതി നേതാവ് സയ്യിദ് അബ്ദുൾ മാലിക് അൽ ഹൂതി മുന്നറിയിപ്പ് നൽകിയത്. പലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരും. നവംബർ മുതൽ ഇസ്രയേൽ, അമേരിക്ക, UK എന്നിവയുമായി ബന്ധമുള്ള 102 കപ്പലുകളാണ് ലക്ഷ്യമിട്ടത്. 2 ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ആക്രമണത്തിന് ഇരയാകുമായിരുന്നു. അറബിക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ പാതകൾ സംരക്ഷിക്കാൻ ആരംഭിച്ച അമേരിക്കൻ ബ്രിട്ടീഷ് ദൗത്യം പരാജയപ്പെട്ടുവെന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രായേലിൽ നിന്നുള്ള കയറ്റുമതിയിൽ 22% ഇറക്കുമതിയിൽ 40% കുറവുണ്ടായി. ഇസ്രയേലിലെ എയ്ലാത്ത് തുറമുഖം മാർച്ച് 21-ന് അടച്ചുപൂട്ടി. നന്ദി.